ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് അവിടെ ഒരു ഉമ്മ കരയാണ് എന്നുള്ളതാണ്. അത് എന്തിനാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ മുന്നേ എന്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട്, നിങ്ങളുടെ വീഡിയോയിൽ ഒരു സന്ദേശം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഏത് വീഡിയോ എടുത്താലും അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സന്ദേശം ഉണ്ടാവാറുണ്ട് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. എന്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിൽ ഒരാൾ ആ ഒരു നന്മ ചെയ്താൽ അത് എന്റെ വിജയമാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. അതായത് ഈ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ ഈ മരുമകള് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ അമ്മായിയമ്മക്കുള്ള ഒരു സങ്കടമാണ് ഈ ഒരു വീഡിയോ. ഇനി ഈ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു കാരണം എന്താ പറയുക, ഈ വീഡിയോ നൽകുന്നത് വലിയ ഒരു സന്ദേശമാണ്. ഇന്നത്തെ സമൂഹത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ അമ്മായിയമ്മ മരുമകളെ സ്വന്തം മകളായിട്ട് കാണണം, അതേപോലെ മരുമകള് അമ്മായിയമ്മയെ സ്വന്തം ഉമ്മയായിട്ട് കാണണം. എന്നാൽ ആ ഒരു വീട്ടിലെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരുമെന്നുള്ളൊരു വലിയൊരു സന്ദേശമാണ് ഈ ഒരു വീഡിയോ. ദൈവം ഈ ഒരു കുടുംബത്തിന് നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.